ശോണിദൗഘാ മഹാനദ്യാം സദ്യത്തത്ര വിസുസ്രുവു മധ്യേ ചാസുരസൈന്യസ്യാം വാരണാസുരവാജിനാം. ശോണിദൗഘാ മഹാനദ്യ സദ്യ തത്ര വിസുസ്രുവു മധ്യേ ച അസുരസൈന്യസ്യ വാരണാസുരവാജിനാം. അവിടെ ആ അസുരസൈന്യത്തിൻ്റെ നടുവിൽ പെട്ടെന്ന് ആനകളുടെയും അസുരന്മാരുടെയും കുതിരകളുടെയും രക്തസമൂഹങ്ങൾ നദികളായി പ്രവഹിച്ചു. ക്ഷണേന തന്മഹാസൈന്യം അസുരാണാം തഥാംബികാം നിന്യേക്ഷയം യഥാ വന്നി തൃണദാരു മഹാജയം. ക്ഷണേന തന്മഹാസൈന്യം അസുരാണാം തഥാംബികാം നിന്യേ ക്ഷയം യഥാവന്നി തൃണദാരു മഹാജയം. അഗ്നി പുല്ലിൻ്റെയും വിറകിൻ്റെയും കൂമ്പാരങ്ങളെ ക്ഷണനേരം കൊണ്ട് ഭസ്മമാക്കുന്നത് പോലെ അംബികാദേവി ക്ഷണനേരം കൊണ്ട് അസുരന്മാരുടെ ആ മഹാസൈന്യത്തെ ക്ഷയിപ്പിച്ചു. വന്നി, വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, തൃണദാരു മഹാജയം പുല്ലിൻ്റെയും തടിയുടെയും വലിയ കൂട്ടത്തെ യഥ എങ്ങനെയോ തഥ അപ്രകാരം അംബികാദേവി ക്ഷണേന ക്ഷണനേരം കൊണ്ട് അസുരാണാം അസുരന്മാരുടെ തത് മഹാസൈന്യം മഹാ മഹാ ആ മഹാസൈന്യത്തെ ക്ഷയം നിന്നെ ക്ഷയിപ്പിച്ചു. സജസിംഹോ മഹാനാദം ഉസൃജൻ ധുതകേസരാം ശരീരേഭ്യോ അമരാരീണാം അസൂനിവ വിജിന്വതി. സജസിംഹോ മഹാനാദം ഉസൃജൻ ധുതകേസര ശരീരേഭ്യോ അമരാരീണാം അസൂനിവ വിജിന്വതി. സ ആ സിംഹം ച സിംഹവും മഹാനാദം ഉസൃജൻ മഹത്തായ നാദത്തെ അല്ലെങ്കിൽ ഉത്സർജിക്കുന്നവൻ അല്ലെങ്കിൽ ഉച്ചത്തിൽ ഗർജിച്ചുകൊണ്ട് ധൃതകേസര ഇളക്കപ്പെട്ട കേസരങ്ങളോട് കൂടിയവനായിട്ട് അമരാരീണാം ദേവശത്രുക്കളുടെ അല്ലെങ്കിൽ അസുരന്മാരുടെ ശരീരേഭ്യോ ശരീരങ്ങളിൽ നിന്ന് അസൂൻ അസു എന്ന് പറഞ്ഞ പ്രാണൻ പ്രാണങ്ങളെ വിജിന്വതി ഇവ അന്വേഷിക്കുന്നുവോ എന്ന മട്ടിൽ കാണപ്പെട്ടു. അപ്പൊ ദേവിയുടെ വാഹനമായ സിംഹവും മഹാനാദം പുറപ്പെടുവിച്ചുകൊണ്ട് സടകൾ കുടഞ്ഞ് അസുരന്മാരുടെ പ്രാണങ്ങൾ തിരയുന്നവനെന്ന പോലെ യുദ്ധത്തിൽ പെരുമാറി. ദേവ്യാഗണൈശ്ച തൈതത്ര കൃതം യുദ്ധം തഥാസുരൈ യഥൈനാം തുഷ്ടുവുർദേവാം പുഷ്പവൃഷ്ടിമുജോ ദിവി. ദേവ്യാ ഗണൈശ്ച തൈതത്ര കൃതം യുദ്ധം തഥാസുരേ യഥൈനാം തുഷ്ടുവുർദേവ പുഷ്പവൃഷ്ടിമുജോ ദിവി. ദേവ്യ ദേവിയുടെ ഗണ ഗണങ്ങളാലും തത്ര അവിടെ ആ യുദ്ധത്തിൽ തൈ അസുരേ ആ അസുരന്മാരോട് തഥാ അപ്രകാരം യുദ്ധം കൃതം യുദ്ധം ചെയ്യപ്പെട്ടു. യഥാ അപ്രകാരം ദേവ ദേവന്മാർ ദിവി ആകാശത്തിൽ പുഷ്പവൃഷ്ടിമുജ പുഷ്പവൃഷ്ടി പൊഴിക്കുന്നവരായിട്ട് ഏനാം ഈ ദേവിയെ തുഷ്ടുവു സ്തുതിച്ചു. ആകാശത്തിൽ ദേവകൾ പുഷ്പവർഷം ചെയ്തുകൊണ്ട് ദേവിയെ സ്തുതിക്കത്തക്കവണ്ണം ദേവിയും ദേവിയുടെ ഗണങ്ങളും അസുരന്മാരോട് യുദ്ധം ചെയ്തു. ദേവിയുടെ നിശ്വാസത്തിൽ നിന്നുണ്ടായവരാണ് ഗണങ്ങളെന്ന് മുൻപ് പറഞ്ഞു. ആ ഗണങ്ങളുടെ യുദ്ധം ദേവന്മാരെ സന്തുഷ്ടരാക്കി. ഗണങ്ങളുടെ പരാക്രമം കൊണ്ട് തന്നെ അസുരന്മാർ നശിക്കുമെന്ന് കണ്ട ദേവന്മാർ പൂമഴ പൊഴിച്ചുകൊണ്ട് ദേവിയെ സ്തുതിച്ചു. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മഹിഷാസുരസൈന്യവധോ നാമ ദ്വിതീയോധ്യായ.